ഇന്ന് നിയമസഭാ സമ്മേളനം തുടങ്ങാനിരിക്കെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയം.
Gautam Malhotra arrested. He was arrested in the money laundering investigation linked to alleged irregularities in Delhi excise policy. Mr. Malhotra linked to the Oasis Group. ആണ് ഈ കമ്പനിയെക്കുറിച്ച് എക്സൈസ് മന്ത്രി പുകഴ്ത്തി പറഞ്ഞ ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം ഞങ്ങൾ ഇന്നലെ തന്നെ സൂചിപ്പിച്ചിരുന്നു. പ്ലാച്ചിമടയിലെ കൊക്കക്കോള കമ്പനിയെ ജനങ്ങൾ സമരം ചെയ്ത് പൂട്ടിച്ചാണ്. കാരണം എന്താ? ഭൂഗർഭ ജലം നഷ്ടമാവും. Palakkad വെള്ളമില്ലാത്ത സ്ഥലമാണ്, അപകടം പിടിച്ച സ്ഥലമാണ്. ഈ സ്ഥാപനത്തിന് ദശലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം വേണം. ദശലക്ഷക്കണക്കിന് ലിറ്റർ ഭൂഗർഭ ജലം ഈ കമ്പനിക്ക് വേണം. അപ്പോൾ അവിടുത്തെ യാതൊരു ഓഡിറ്റോ ഒരു അസസ്മെൻറ്റോ ഒന്നും നടത്താതെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഈ കമ്പനി ഇവരുടെ ഗ്രൂപ്പിനെതിരായിട്ട് ഗുരുതരമായി മറ്റൊരു കേസ് കൂടിയുണ്ട്. എന്തിനാണെന്നറിയോ? പഞ്ചാബിൽ ഇവരുടെ ലിക്കർ കമ്പനി ഒരു പ്രദേശം മുഴുവൻ മലിനമാക്കി. 4 കിലോമീറ്ററിലധികം വരുന്ന സ്ഥലത്തെ ഭൂഗർഭജലവും ഉപരിതല ജലവും ഇവരുടെ വ്യാവസായിക വേസ്റ്റ് കൊണ്ടുപോയി ഇട്ട് നശിപ്പിച്ചതിന് ഇവർക്കെതിരായി കേസെടുത്തിരിക്കുകയാണ്. Punjab Pollution Control Board, Central Pollution Control Board അവരുടെ എല്ലാം ഫൈൻഡിങ്ങാണ്. ഇത് പാർലമെന്റിൽ വന്നാണ് ഇവർക്കെതിരായി. The issue was also raised in Parliament during zero hour, subsequent to which the Central Pollution Control Board along with the Central Groundwater Board conducted field visit at the Sira factory. The inspection report revealed violation of environmental norms by the factory on multiple grounds. The Punjab Pollution Control Board has lodged a criminal complaint against the company for violating various provisions of the Water Prevention and Control of Pollution Act 1974. ഇതെല്ലാം ഈ എൻവയൺമെന്റ് കണ്ടീഷൻസ് മുഴുവൻ വയലേറ്റ് ചെയ്ത് ഇവർ പഞ്ചാബിലെ സിറ തെഹസിലിൽ ഫിറോസ്പൂരിൽ district by dumping industrial effluents and discharging the same into earth through borewells. ഇവർ ബോർവെല്ലിൽ കൂടി ഇവരുടെ വ്യാവസായിക വേസ്റ്റ് ബോർവെല്ലിൽ കൂടി തള്ളി. It led to ground water pollution in the villages up to 4 kilometre periphery of the manufacturing unit. ഇവരുടെ ഇതുപോലത്തെ ഇപ്പൊ Kanjikode അനുവദിച്ചിരിക്കുന്ന പോലത്തെ പ്ലാന്റിൻ്റെ ചുറ്റുപാടുമുള്ള 4 കിലോമീറ്ററിലപ്പുറം ഇവരെ ഭൂഗർഭജലത്തെയും ഉപരിതല ജലത്തെയും മലിനമാക്കി. ഇതാണ് എക്സൈസ് മന്ത്രി പറഞ്ഞ ഈ കമ്പനിയുടെ രണ്ട് മഹത്വം. ഭയങ്കര കമ്പനിയാണെന്നാണ്. അപ്പൊ എന്ത് കിട്ടിയെന്ന് കൂടി പറഞ്ഞാൽ മതി. എന്താണ് ഇവർക്കിത് ദാനം ചെയ്തത് കൊണ്ട് എന്താണ് ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത് എന്ന് മാത്രമേ ഇനി വെളിപ്പെടുത്താനുള്ളൂ. അപ്പൊ ഞങ്ങൾ ഇത് ഇവർക്ക് അനുമതി കൊടുത്തത് റദ്ദാക്കണം എന്നാവശ്യപ്പെടുന്നു പ്രതിപക്ഷം.
ഇത് കൊടുക്കാനുണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തണം. ഇതുമായി മുന്നോട്ട് നീങ്ങിയാൽ ഒരു കാരണവശാലും kanjikode ഈ ലിക്കർ പ്ലാന്റ് അനുവദിക്കാൻ സമ്മതിക്കുന്ന പ്രശ്നമില്ല. Palakkad രൂക്ഷമായ കുടിവെള്ള പ്രശ്നമാണ്. ദശലക്ഷക്കണക്കിന് വെള്ളം ഈ പ്ലാന്റിന് വേണ്ടി വേണം. ഭൂഗർഭജലം ഉപയോഗിക്കും. ഇത് മലിനമാകാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. കുപ്രസിദ്ധമായ ഈ കമ്പനിക്ക് ഇത് കൊടുക്കുന്ന നടപടിയിൽ നിന്ന് സർക്കാർ പിന്മാറണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടും.
നയപരമായ തീരുമാനം നേരത്തെ എടുത്തിരുന്നു എന്നാണ് എം.ബി. രാജേഷ് പറയുന്നത്.
അത് എത്തനോൾ പ്ലാന്റിൻ്റെ കാര്യത്തിലാണ് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഇത് എത്തനോൾ പ്ലാന്റ് മാത്രമല്ല, ethanol plant, multiple distillation unit, Indian made foreign liquor bottling plant, brewery, multi spirit plant തുടങ്ങി വഴിയെ പോകുന്ന എല്ലാത്തിനും അനുമതി കൊടുത്തേക്ക്. എല്ലാത്തരം wine plant, brewery plant, brandy plant എല്ലാത്തിനും കൊടുത്തിരിക്കുക. അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടോ?
നടപടിക്രമം.
ഇനി നടപടിക്രമങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇഷ്ടക്കാർക്ക് ദാനം ചെയ്യാൻ പറ്റുമോ? അതാണ് ഞങ്ങളുടെ ചോദ്യം. രാജഭരണമല്ല, തങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക്.
ഈ 99 മുതൽ ബ്രൂവറി അനുവദിക്കേണ്ട എന്നുള്ള നയമുണ്ടായിരുന്നു. ആ നയം LDFന്റെ നയമാണ്, സർക്കാരിന്റെ ഒരു
അല്ല, അന്ന് മുതൽ അന്നത്തെ നായനാർ ഗവൺമെൻറ്റാണ് ആ പോളിസി എടുത്തത്. അതിനുശേഷം പിന്നീട് വന്ന എല്ലാ ഗവൺമെൻറ്റുകളും അത് തുടർന്നു. അതാണ് സംഭവിച്ചത് കേരളത്തിൽ. അതുകൊണ്ടാണ് 25 വർഷമായിട്ട് ഇത്തരം നിർമ്മാണശാലകൾക്ക് ഇനി അങ്ങനെ കൊടുക്കാൻ പ്ലാൻ ചെയ്താൽ അതൊരു ചർച്ച വേണ്ടേ? ഒരു ഡിസ്കഷൻ നടത്തിയിട്ടില്ല, രഹസ്യമായിട്ടാണ്. നയം മാറിയതുപോലെ ഇപ്പോഴാണ് നിങ്ങൾ അറിയണത്. ഒന്നും അറിഞ്ഞിട്ടില്ല, ആരും അറിഞ്ഞില്ല. ഒരു നടപടിക്രമം വേണ്ടേ? ഇഷ്ടംപോലെ ആളുകൾ എന്തുകൊണ്ടാണ് 99-ൽ വേണ്ടാന്ന് വെച്ചത്? ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി വരിക, ഒരുപാട് ആളുകൾ. അപ്പം നമ്മൾ നമ്മുടെ കണ്ടീഷൻ വെച്ച് വേണ്ടേ? നമ്മളൊരു ടെൻഡർ പ്രൊസീജിയറോ കണ്ടീഷൻസ് എല്ലാം വെച്ച്, പ്രീ ക്വാളിഫിക്കേഷൻ കണ്ടീഷൻസ് എല്ലാം വെച്ച് ഒരു നടപടിക്രമം നടത്തി ഇനി ഒന്നോ ഒന്നിലധികം പേർക്ക് കൊടുക്കാനുള്ള തീരുമാനം വേണ്ടേ? ബാറ് കൊടുക്കുന്നതിനൊരു പ്രൊസീജിയറല്ലേ? ഇല്ലേ? എല്ലാത്തിനും ഒരു പ്രൊസീജിയറില്ലേ? ഈ ബിവറേജ് കോർപ്പറേഷനിൽ മദ്യം വിൽക്കണമെങ്കിൽ ഏതെങ്കിലും കമ്പനിക്ക് കയറി മദ്യം വിൽക്കാൻ പറ്റുമോ? അവിടെ ഒരു പ്രൊസീജിയറുണ്ട്, എസ്റ്റാബ്ലിഷ്ഡ് പ്രൊസീജിയർ. ഇതൊരു പ്രൊസീജിയറും ഇല്ലാതെ, അതാണ് ഞാൻ രാജഭരണകാലത്ത് ഓർമ്മിച്ചത്, ഇഷ്ടക്കാർക്ക് കൊടുക്കുകയാണ്.
ലൈസൻസ് റദ്ദാക്കണമെന്ന് പ്രതിപക്ഷം നിലപാടെടുത്തു.
ലൈസൻസ് കൊടുത്തിട്ടില്ല, ലൈസൻസ് കൊടുക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്മാറണം.
എങ്ങനെയാണിത് തുടർന്ന്?
അല്ല, അത് സർക്കാർ അതിൻ്റെ മറുപടി പറയട്ടെ. ഇന്നലെ മറുപടി പറഞ്ഞത് ആകെ ഇതാണ് പറഞ്ഞത്. ഒന്ന്, നയം, എത്തനോൾ പ്ലാന്റിൻ്റെ കാര്യത്തിലാണ് നയം. രണ്ടാമത്തെ കാര്യം, കമ്പനിയെക്കുറിച്ചാണ് പുകഴ്ത്തിയത് മന്ത്രി. ആ കമ്പനിയെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട രണ്ട് കേസുകളാണ്. അവരുടെ ഗ്രൂപ്പാണ്, അവരുടെ കൺട്രോളിലാണ്, ഫാമിലി ഗ്രൂപ്പാണ്.
അല്ല, ഈ ഒയാസിസ് എന്ന് പറഞ്ഞ കമ്പനിക്കെതിരെയാണോ ഈ കേസുള്ളത്?
അല്ല, ഒയാസിസ് എന്ന് പറയുന്ന കമ്പനി ഇതിനായിട്ട് ഇൻവോൾവ് ആണ്. പിന്നെ നമ്മൾ ഇതുണ്ടല്ലോ, ജലം മലിനമാക്കിയതിന് അതിന് ഇവരുടെ കീഴിലുള്ള ഇവരുടെ ഇതേ കീഴിലുള്ള സിസ്റ്റർ കൺസേൺ ആണ്. അതാണ് വെള്ളം മലിനമാക്കിയിരിക്കുന്നത്.
ഈ മദ്യനയ കേസിൽ നേരിട്ട് ഇടപെട്ടത് ഈ
ഇദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടു, ഇതിൻ്റെ ഉടമ ആ ഒയാസിസ് എന്ന കമ്പനി.
അല്ല, അത് ഒയാസിസാണോ ഇത്?
Palakkad kanjikode മദ്യനിർമ്മാണശാല വിഷയം അത് എന്തായാലും ഇന്നത്തെ നിയമസഭാ സമ്മേളനത്തിൽ ശക്തമായി തന്നെ പ്രതിപക്ഷം ഉന്നയിക്കും എന്നതിൻ്റെ സൂചന തന്നെയാണ്. പ്രതിപക്ഷ നേതാവ് തുടക്കത്തിൽ തന്നെ ഈ ആരോപണം കൂടുതൽ ശക്തമാക്കുകയാണ്. ഗുരുതരമായ വിഷയമാണ് ഈ നടക്കുന്നത്. നയം മാറിയത് പോലും ആരും അറിഞ്ഞിട്ടില്ല. ഈ കമ്പനികൾ ഡൽഹി മദ്യവിവാദത്തിൽ ഉൾപ്പെട്ട ആളുകൾ അടക്കമാണ് പാലക്കാട്ടേക്ക് എത്തുന്നത് എന്നും പ്രതിപക്ഷ നേതാവ് ആരോപിക്കുന്നു.